ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്ത് നിന്ന് കുറച്ച് അകലെയായിട്ട് ഒരു ഗൃഹത്തിൽ ഒരു മുത്തശ്ശി താമസിച്ചിരുന്നു. തികഞ്ഞ ഗുരുവായൂരപ്പ ഭക്തയാണ് ആ മുത്തശ്ശി. ആ മുത്തശ്ശി എല്ലാ ദിവസവും നടന്നു വന്ന് ആ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിലെത്തി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കാറുണ്ട്. ആ മുത്തശ്ശി ഒറ്റയ്ക്കാണ് താമസം. വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ആ മുത്തശ്ശിയുടെ ഭർത്താവ് അവരെ വിട്ടുപോയിരുന്നു, വേർപെട്ടു പോയിരുന്നു. കുട്ടികളൊന്നുമില്ല അമ്മയ്ക്ക്. അതുകൊണ്ട് തന്നെ ആ മുത്തശ്ശിയെ സംബന്ധിച്ചിടത്തോളം Guruvayurappan ആണ്, ഗുരുവായൂർ കണ്ണനാണ് ആ അമ്മയുടെ മകൻ അല്ലെങ്കിൽ ഉണ്ണി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ മുത്തശ്ശി അതിരാവിലെ തന്നെ എണീറ്റ് വീട്ടിലെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം വേണ്ടതൊക്കെ ചെയ്തതിന് ശേഷം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന്, വളരെ കുറേ ദൂരമുണ്ട്, കുറച്ച് ദൂരമുണ്ട്, അത് നടന്നു വന്ന് ഭഗവാനെ കണ്ട് തൊഴും. അത് മുത്തശ്ശിയുടെ ഒരു ദൈനംദിന രീതിയാണ്. ഒരു ദിവസം ഒരു നേരമോ അല്ലെ രണ്ട് നേരമോ ഭക്ഷണം കിട്ടിയില്ല എങ്കിൽ പോലും അമ്മൂമ്മയ്ക്ക് സങ്കടമില്ല, മുത്തശ്ശിക്ക് സങ്കടമില്ല. പക്ഷേ ഒരു ദിവസം ഒരു നേരമെങ്കിലും വന്ന് ഭഗവാനെ കണ്ടില്ല എങ്കിൽ മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമാണ്. പ്രായാധിക്യമൊക്കെയുണ്ട്, എങ്കിലും എല്ലാ കാര്യങ്ങളും അത്യാവശ്യം വേണ്ടതൊക്കെ തന്നെത്താനെ ചെയ്ത് തീർത്തിട്ടാണ് ഭഗവാനെ വന്ന് തൊഴുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പനും അമ്മയ്ക്കും തമ്മിൽ വളരെ അഭേദ്യമായ ഒരു ബന്ധമുണ്ട്, ഒരു അമ്മ മകൻ ബന്ധമുണ്ട്. അങ്ങനെ ഒരു ദിവസം അമ്മൂമ്മയ്ക്ക് അതിരാവിലെ അങ്ങോട്ട് എണീക്കാൻ സാധിക്കുന്നില്ല, തീരെ വയ്യ, എന്തോ ഒരു ക്ഷീണം പോലെ, എന്തോ ഒരു വയ്യാഴിക പോലെ. അമ്മയുടെ സങ്കടം മൊത്തം വയ്യാഴികയെക്കുറിച്ച് ഓർത്തല്ല, ഈ വയ്യാഴികയുള്ളത് കാരണം ഇന്ന് ഗുരുവായൂർ കണ്ണനെ എങ്ങനെ നടന്നുപോയി തൊഴും, എങ്ങനെ കണ്ണനെ ഒന്ന് കാണാൻ സാധിക്കും എന്നതാണ് ചിന്ത. എന്തായാലും അമ്മ പെണിപ്പെട്ട് എണീക്കുകയൊക്കെ ചെയ്തു, അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്തു. അതിനുശേഷം പതുക്കെ ആ അമ്മ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് ഭഗവാനെ കാണുവാനായിട്ട് വീട്ടിൽ നിന്നിറങ്ങി നടന്നു തുടങ്ങി. വിജനമായ സ്ഥലത്തൂടെ കുറച്ച് നേരമൊക്കെ നടന്നു വേണം അമ്മയ്ക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിലെത്താൻ. അങ്ങനെ ഇറങ്ങുമ്പോൾ അമ്മ കണ്ണനോട് പറയുകയാണ്, കണ്ണാ, ഇന്നെനിക്ക് തീരെ നിവൃത്തിയില്ല, എങ്ങനെ നടന്നു വന്ന് കണ്ണനെ കാണുമെന്ന് എനിക്കറിയില്ല, എന്നെ താങ്ങിക്കോണേ കണ്ണാ എന്ന് പറഞ്ഞിട്ടാണ് ആ മുത്തശ്ശി വീട്ടിൽ നിന്നിറങ്ങിയത്.
അങ്ങനെ കുറച്ചു ദൂരം നടന്നു, വഴിയിലെങ്ങും ആരെയും കാണുന്നില്ല. അങ്ങനെ കുറേ ദൂരം നടന്നപ്പോൾ അമ്മയ്ക്ക് വളരെ ക്ഷീണം അനുഭവപ്പെട്ടു. തളർന്നു വീഴുന്നത് പോലെ തോന്നി. തന്നെ താങ്ങുവാൻ ആരുമില്ലേ, ഈ വഴിയിലൂടെ ആരെയും കാണുന്നുമില്ലല്ലോ എന്നോർത്ത് അമ്മ സങ്കടപ്പെട്ടു. അങ്ങനെ അടുത്ത ഒരു സ്റ്റെപ്പ് വെക്കുവാൻ, ഒരു കാൽപാദം വെക്കുവാനായിട്ട് പറ്റില്ല എന്ന് തോന്നുന്ന ഒരു നിമിഷത്തിലേക്ക് ആ അമ്മ ആ നടക്കുമ്പോൾ എത്തി. പെട്ടെന്ന് തന്നെ ആ നടന്നു പോകുന്ന വഴിയിൽ ഒരു ആൽത്തറ കണ്ടു. ആ ആൽത്തറയുടെ ചോട്ടിലിരുന്നു. ചോട്ടിലിരുന്നിട്ട് ഭഗവാനോട് പറഞ്ഞു, കണ്ണാ ഗുരുവായൂരപ്പ, എനിക്ക് അങ്ങേന്ന് വന്ന് കാണാൻ സാധിക്കുമോ എന്നറിയില്ല, താൻ വീണു പോകുന്ന പോലെ തോന്നുന്നു, എന്നെ താങ്ങിക്കോണേ കണ്ണ എന്ന് പറഞ്ഞ് ആ ആൽമരത്തിൻ്റെ ആൽത്തറയുടെ ചുവട്ടിലിരുന്ന് വിശ്രമിച്ചു. അങ്ങനെ ഒന്ന് മയങ്ങി കണ്ണടച്ച് ക്ഷീണം കാരണം. അടുത്ത നിമിഷത്തിൽ ഒരു കുറച്ചു നേരം കഴിഞ്ഞ് അമ്മ എന്തോ ഒരനക്കം കേട്ട് കണ്ണു തുറന്നു നോക്കുമ്പോൾ തൻ്റെ മുന്നിൽ അതാ ഒരു കൊച്ചുകുട്ടി, ഒരു 10-12 വയസ്സല്ലേ 10-11 വയസ്സ് പ്രായം മാത്രം തോന്നിക്കുന്ന ഒരു ബാലൻ വന്ന് നിൽക്കുകയാണ്. ഗോപിക്കുറിയൊക്കെ വരച്ചിട്ടുണ്ട്. നല്ല അല്ലെങ്കിൽ അത്യാവശ്യം നല്ലൊരു കുട്ടിത്തം തോന്നുന്ന അല്ലെങ്കിൽ ഒരു ഓമനത്വം തോന്നുന്ന ഒരു ബാലൻ ഇങ്ങനെ നിൽക്കുകയാണ് ഗോപിക്കുറിയൊക്കെ വരച്ച്. അവൻ്റെ കയ്യിൽ ഒരു നാരായണീയവും ഇങ്ങനെ മുറുകെ പിടിച്ചിട്ടുണ്ട്. അവന് ആ മുത്തശ്ശിയോട്, അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ എന്തു പറ്റി, എന്താണ് ഇവിടെ ഇരിക്കണേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ അമ്മൂമ്മ പറയുകയാണ്, മോനെ ഞാൻ ഗുരുവായൂരിലെ ക്ഷേത്രത്തിലേക്ക് പോകാൻ വന്നതാണ്, തീരെ നടക്കാൻ വയ്യാണ്ടായി, ഭയങ്കര ക്ഷീണം തോന്നി, ഞാൻ തളർന്നിവിടെ ഇരിക്കുകയാണ്, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ ആ ബാലൻ പറഞ്ഞു, മുത്തശ്ശി പേടിക്കുകയൊന്നും വേണ്ട, ഞാനും ഗുരുവായൂരിലേക്കാണ്, ഞാൻ മുത്തശ്ശിയെ ഗുരുവായൂരിലേക്ക് കൊണ്ടുപോകാം, ഇപ്പം ക്ഷീണമൊക്കെ മാറും, ഞാൻ കുറച്ച് കുടിക്കുവാൻ ജലം തരാം എന്ന് പറഞ്ഞ് അവന് അത്യാവശ്യം ജലമൊക്കെ വെള്ളമൊക്കെ ആ മുത്തശ്ശിക്ക് കൊടുത്തു. ആ വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ ആ അമ്മയ്ക്ക്, ആ മുത്തശ്ശിക്ക് എന്തെന്നില്ലാത്തൊരു ഉന്മേഷം തോന്നി. അങ്ങനെ ഗുരുവായൂരിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ ഒരു ബാലനെത്തിയല്ലോ എന്ന സന്തോഷത്തിൽ ആ മുത്തശ്ശി അങ്ങനെ ആ ബാലൻ്റെ ആ വന്ന മോൻ്റെ കൈയും പിടിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് നടക്കുകയാണ്. അങ്ങനെ നടക്കുമ്പോൾ അമ്മ ചിന്തിക്കുകയാണ്, ഞാൻ എന്തോരം വയ്യാതെയാണ് ഇവിടെ ഇരുന്നത്, പക്ഷേ ഇപ്പം എനിക്കൊരു ക്ഷീണവുമില്ല, എല്ലാം ഭഗവാന്റെ കൃപ, എന്തായാലും എന്നെ സഹായിക്കുവാൻ ഒരാളെ, ഒരു കുട്ടിയെങ്കിലും ഭഗവാൻ കൂട്ടിനയച്ചല്ലോ എന്ന സന്തോഷത്തിൽ ആ അമ്മ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ആ ബാലനോടൊപ്പം നടന്നു. അങ്ങനെ ആ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ആ തിരുസന്നിധിയിലെ ആ കൊടിമരച്ചുവട്ടിലെത്തി ആ ഉണ്ണിയുടെ കൈയും പിടിച്ച് അമ്മ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് അമ്മയ്ക്ക് എന്തൊക്കെയോ തോന്നുകയാണ്. ഇത് ഗുരുവായൂർ ക്ഷേത്രമല്ല, മറ്റേതോ ഒരു ക്ഷേത്രം പോലെ തോന്നുന്നു. സാക്ഷാൽ വൈകുണ്ഠമാണോ എന്ന് തോന്നുന്നു, അതോ ഇനി സാക്ഷാൽ ദ്വാരകയാണോ എന്ന് തോന്നിപ്പോകുന്നു. അങ്ങനെ എന്തോ ഒരു അനുഭവം ആ അമ്മയ്ക്ക് ആ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ നിന്നപ്പോൾ തോന്നുകയാണ്. അങ്ങനെ മിന്നിത്തിളങ്ങുന്ന വിളക്കുകളും ഗോപുരങ്ങളും ഇതെല്ലാം കണ്ടുകൊണ്ട് അമ്മ അവിടെ ഇങ്ങനെ നിന്നു.
അങ്ങനെ ആ മനസ്സിൽ പല പല ചിന്തകൾ ഇങ്ങനെ വന്നു. ഭഗവാന്റെ കൃപാകടാക്ഷം കൊണ്ടാണല്ലോ താനിവിടെ എത്തിയത്, ഒരു ബാലനെ കിട്ടിയല്ലോ, ആ ബാലൻ ഉണ്ടായിരുന്നുകൊണ്ടല്ലേ തനിക്കിവിടെ എത്താൻ പറ്റിയത് എന്നൊക്കെയുള്ള ചിന്തയും ആ ഒരു നിർവൃതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അമ്മ ആ ഉണ്ണിയെ, ആ തൻ്റെ കൂടെ തന്നെ കൂട്ടിക്കൊണ്ടുവന്ന് തന്നെ കൈപിടിച്ചുകൊണ്ട് വന്ന് നിർത്തിയ ഉണ്ണിയെ, ആ ബാലനെ അവിടെയൊക്കെ നോക്കിയിട്ട് കാണാൻ സാധിച്ചില്ല. അമ്മയ്ക്ക് സങ്കടം ഉണ്ടായി. കാരണം തന്നെ തൻ്റെ ഒരു അവശ്യ നിലയിൽ, തൻ്റെ ഒരു ബുദ്ധിമുട്ടിൽ തന്നെ സഹായിച്ച് ഇവിടെ കൊണ്ട് നിർത്തിയ ആ ബാലനോടൊരു നന്ദി പോലും പറയാൻ പറ്റാതിരുന്നത് മൂലമുള്ള സങ്കടവും പിന്നെ അവനെ കാണാൻ സാധിക്കാഞ്ഞതിലുമുള്ള സങ്കടം ഇങ്ങനെ നിന്നു. ഇനി അവൻ അങ്ങ് ശ്രീലകത്തേക്ക് എങ്ങനെ തൊഴാൻ കയറിയോ, ആ ഭഗവാന്റെ തിരുസന്നിധിയിൽ എങ്ങനെ തൊഴുവാൻ കയറിയോ എന്ന് ആ അമ്മ ശങ്കിച്ചു. അവിടെ നിന്നവരോടൊക്കെ ചോദിച്ചു, എൻ്റെ അടുത്ത് നിന്ന ബാലനെ കാണുന്നുണ്ടോ, കണ്ടോ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ അവരാരും കണ്ടിരുന്നില്ല. എന്തായാലും അവന് ഉള്ളിലേക്ക് കയറി കാണും, അവനെ അകത്ത് നിന്ന് കാണാം എന്ന് പറഞ്ഞ് അമ്മ ആ ക്യൂ ഒക്കെ നിന്ന് പതുക്കെ ആ മുത്തശ്ശി അകത്തേക്ക്, ഗുരുവായൂർ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചു. അങ്ങനെ ആ ക്ഷേത്ര സന്നിധിയിൽ അവിടെ എത്തി കൺകുളിർക്കെ കണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ആ അമ്മയ്ക്ക് ചിന്ത മൊത്തം തൻ്റെ കൂടെ വന്ന ബാലനെക്കുറിച്ചാണ്. അങ്ങനെ ആ ഭഗവാന്റെ മുന്നിൽ ചെന്നപ്പോൾ ഒരു നിമിഷം ഭഗവാനോട് പറഞ്ഞു, എൻ്റെ കണ്ണ, എന്നെ സഹായിക്കുവാൻ അങ്ങൊരു ബാലനെ വിട്ടില്ലേ, അവനോടൊരു നന്ദി പോലും പറയുവാൻ എനിക്ക് സാധിച്ചല്ലോ, അവൻ എന്തിയേ, അവൻ എവിടെയാണ് എന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ അമ്മയ്ക്ക് മാത്രമായി ആ ശ്രീലകത്ത് നിന്ന് ഒരു അശരീരി പോലെ ഇങ്ങനെ കേൾക്കുകയാണ്, അമ്മേ, അമ്മയ്ക്ക് സഹായമായി വന്നത്, അമ്മയെ കൂട്ടിക്കൊണ്ടുവരാൻ വന്നത്, അല്ലെ അമ്മയ്ക്ക് ഒരു തുള്ളി ദാഹജലം തന്നത് ഞാൻ തന്നെയാണ് അമ്മേ എന്ന ഒരു അശരീരിയാണ് ആ അമ്മയ്ക്ക് ആ ശ്രീലകത്തിനുള്ളിൽ നിന്ന് അമ്മയ്ക്ക് കേൾക്കുവാൻ സാധിച്ചത്. ഇതാണ് അനുഭവം, ഇതാണ് ഭഗവാന്റെ കൃപാകടാക്ഷം. ഇതിൽ പരം പുണ്യം ആ അമ്മയ്ക്ക് ഇനി വേറെ എന്തുണ്ടാകുവാനാണ്, അല്ലേ? ആ ഭഗവാന്റെ അശരീരി ആ ശ്രീലകത്ത് നിന്ന് തന്നെ വന്നു. എന്താ പറഞ്ഞത്? അമ്മയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്, എൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ഞാൻ തന്നെയാണ് അമ്മേ, അമ്മയ്ക്ക് ഒരു തുള്ളി ദാഹജലം തന്നത് ഞാൻ തന്നെയാണ് അമ്മേ എന്ന അശരീരി ആ അമ്മയ്ക്ക് ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ആ ശ്രീലകത്ത് നിന്ന് കേൾക്കാൻ സാധിച്ചെങ്കിൽ അതിൽ പരം പുണ്യം എന്താണ്? അപ്പം ഭഗവാൻ ഭഗവാന്റെ ഭക്തയെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തനെ ഒരിക്കലും കൈവിടുകയില്ല. അത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭഗവാൻ അവരെ സംരക്ഷിക്കും, അവരെ കാത്തുകൊള്ളും, അല്ലെങ്കിൽ അവരെ അനുഗ്രഹിക്കും. അത് തീർച്ചയാണ്. ഇങ്ങനെയുള്ള ഓരോരോ അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ ഓരോ ദിവസവും കടന്നു പോകുന്നതും കേൾക്കുന്നതും. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭഗവാനോട് അടുക്കാൻ സാധിക്കുന്നത് തന്നെ ഭഗവാന്റെ ആ കൃപാകടാക്ഷം കിട്ടിയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള അനുഭവം കേൾക്കാൻ തന്നെ വേണം ഭഗവാന്റെ ഒരു അനുഗ്രഹം. അത് കേട്ടിട്ട് ഭഗവാനിലേക്ക് എത്തുവാനും അല്ലെങ്കിൽ ആ ഭഗവാനോട് ചേർന്നിരിക്കുവാനും ഒരു ഭാഗ്യം, ഒരു പുണ്യം, ഒരു മുൻജന്മ സുകൃതമുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.